ഇന്ന് രാവിലെ വർക്കല വരെ വന്നതാണ്. അവിടെ വന്നപ്പോഴാണ് ഞാനൊരു കാഴ്ച കണ്ടത്. നമ്മുടെ ക്യൂട്ട് ഒരു മൂന്ന് പട്ടിക്കുഞ്ഞുങ്ങൾ. വാ, എന്തെടുക്കും അവിടെ? ഏ ഫീസേ, അവർ ഹാപ്പിയാണ്. അവരുടെ അമ്മയുണ്ട്. എന്തെടുക്കുവാ? ഏ വാ വാ, ഹായ്, വാ. കണ്ടോ? പക്ഷെ അവര് അടുത്ത് വരുന്നില്ല. അവർക്ക് കഴിക്കാൻ ആഹാരങ്ങളൊക്കെ ഉണ്ട്. എന്തൊക്കെയോ മണ്ണൊക്കെ കള്ളനിൽ. അവിടെ ഒരാളെ കൊണ്ട് ആ അമ്മയുടെ കൂടെ നിന്ന് ഭയങ്കര കളിയാ. ഹായ്, എന്ത് വറക്കി തിന്നുവാ? മണ്ണ് വറക്കി തിന്നുവാന്നോ? എന്നാ ഏ അതെന്തോ ഇത് തപ്പിയെടുക്കുന്നേ? ബിസ്ക്കറ്റ് തരട്ടെ? ബിസ്ക്കറ്റ് വേണോ? അവരങ്ങനെ എടുക്കുന്നില്ല കേട്ടോ. ഇലയൊന്നുമില്ലല്ലോ. ആണ്ട് ബിസ്ക്കറ്റ് ഉണ്ട്. പട്ടികളെല്ലാവരും ഓടി വന്നു. എല്ലാവരും അടിയാ, എടുക്കാൻ സമ്മതിച്ചില്ല. ടൂ അത് ആർത്തിയോടെ തിന്നുന്നുണ്ടോ? ഒരു ഇലക്കകത്ത് വെച്ച് കൊടുക്കാൻ പോലും സമ്മതിച്ചില്ല. അത്രയ്ക്ക് പട്ടിണി അവിടെ. ആ ബലികർമ്മങ്ങളും പരിപാടികളൊക്കെ ഉണ്ട്. പക്ഷെ അവർക്ക് അതിൻ്റെതായ ഫുഡൊന്നും കിട്ടുന്നില്ല. ഉണ്ടോ? മണ്ണിൻ്റെ അകത്ത് എടുത്ത് അത് പൊട്ടിച്ച് കാണിച്ചതേ ഉള്ളൂ. അയാളുടെ അമ്മ ഇലക്കകത്ത് വെച്ച് കൊടുക്കാൻ പോലും സമ്മതിച്ചില്ല അവർ. ഇല ഇലക്കകത്ത് എടുത്ത് വെച്ച് കൊടുത്താലേ അവർ മണ്ണിൻ്റെ അകത്താക്കി തിന്നത്തുള്ളൂ. എന്തുവാ? ഏ ആ മക്കളാണത്. ഇവർ ഈ മണ്ണിൻ്റെ അകത്ത് കിടന്ന് തിന്ന് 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 ശീലമായത്. ഹായ്.